Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓണം കളക്ഷൻ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് മീഡിയം മുതൽ നമുക്ക് കാണാം. ഇന്ന് കാണിക്കുന്നത് മീഡിയമാണ്, ത്രീ എയ്റ്റി മുതലുള്ളത്. അജ്രക്കിൻ്റെയാണ് ആദ്യം കാണിക്കുന്നത്. അത് റെഡാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. ത്രീ എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത ഇതൊക്കെ പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു ഡോട്ടിൻ്റെ പാറ്റേണാണ് വന്നിരിക്കുന്നത്. ഇത്രയാണ് അജ്രക്കിൽ കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത ഇനി പ്രീമിയം ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. ആദ്യം വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ്. ഇതൊരു മസ്റ്റർഡ് യെല്ലോയും പിന്നെ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടൊരു കളറ്. സിക്സ് തേർട്ടി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് എല്ലാം ഒരു റെയർ കളറാണ്. ഒരു ലാവൻഡറും പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്, സിക്സ് തേർട്ടി ഫൈവ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. സിക്സ് തേർട്ടി ഫൈവ് തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ആഷിൽ ഇങ്ങനെ കട്ട് വർക്കിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ ഉള്ളതാണ്. അതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്, ഒരു യു നെക്ക് പോലത്തെ വി നെക്ക് പോലത്തെ നെക്ക്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച്. സിക്സ് ഫോർട്ടിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് ക്രോഷ്യോ ലേസൊക്കെ ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ അടുത്ത കളർ ഒരു ഗ്രീൻ. എല്ലാം റെയർ കളേഴ്സാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു എംബ്രോയ്ഡറി പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. ഇതും റയോണിലാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. കളറ് ഒരു പിങ്കും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ചെക്കിലാണ് വന്നിരിക്കുന്നത്. ചെക്കിൽ ചെസ്റ്റ് പോർഷനിൽ നല്ല ഡിസൈനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടൈ ഉണ്ട്, ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഒത്തിരി പേര് ചെക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കിട്ടിയതാണ്, എടുത്തുകൊണ്ട് പോന്നു. സിക്സ് ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഒന്നുമില്ല. അടുത്ത് വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് ഒരു എന്താ പറയുക, തീപ്പെട്ടിയുടെ സൈഡിലൊരു കളറില്ലേ, ആ കളറിലാണ് വന്നിരിക്കുന്നത്. അതും റെയർ കളർ തന്നെയാണ്. ഇവിടെ ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. താഴെ ഭാഗത്ത് എംബ്രോയ്ഡറി ഉണ്ട്. ഇതിൻ്റെ മൂന്ന് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ക്വയർ നെക്ക്, അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ആയിട്ടുള്ളത്. സിക്സ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. സിക്സ് സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. വി നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് നല്ല മെറൂണിലാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ സിക്സ് എയ്റ്റി ഫൈവ് റേറ്റ്. ഇത് നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു മോഡലാണ്. അതിൻ്റെ നെക്കും ഒരു സ്പെഷ്യൽ നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ആഷ് കളറാണ്. ആഷിൽ ഹക്കോബയുടെ ഇങ്ങനെ നെറ്റ് പോലത്തെ ഒരു പീസൊക്കെ വെച്ചിട്ടുള്ളത്. സിക്സ് നയൻ നയൻ, ഓപ്പണിംഗ് ഇല്ല. ഇങ്ങനെയാണ് നെക്ക് വന്നിരിക്കുന്നത്. രണ്ട് ഷോ ബട്ടണൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് സൈഡിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ ആണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ്. അതിനിവിടെ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അത് നിറച്ചിവിടെ എന്നാ പറയുക, ഇത് എംബ്രോയ്ഡറി സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. സിക്സ് സിക്സ് ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവിലാണ്. അതിന് സ്കാലപ്പ് നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ സ്കാലപ്പ് നെക്കൊക്കെ എംബ്രോയ്ഡറിയുടെ ഒരു ലൈനൊക്കെ ഉണ്ട്. സിക്സ് തേർട്ടിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് ഒരു ആഷ്, ഡാർക്ക് ആഷ് പോലത്തെ ഒരു കളർ. അതിൻ്റെ നെറ്റിൽ നെക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിവിടെ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു മോഡലാണ്. അതുകൊണ്ട് കണ്ടതുകൊണ്ട് ഞാൻ വേഗം എടുത്തു. ഇതിൻ്റെ അടുത്ത് നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. സിക്സ് നയൻറ്റി റേറ്റ്. സെയിം തന്നെ എംബ്രോയ്ഡറി സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇങ്ങനെ വരും. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ള കളറ്. അതിങ്ങനെ ഒരു സ്ക്വയറിലൊരു പീസിൽ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. സിക്സ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും അതിൻ്റെ ഇട്ട്. ഇതൊക്കെ സ്റ്റൈല നൈറ്റികളാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ്. അടുത്തത് ഒരു ആഷ് കളറ്, അതിട്ട് ഇങ്ങനെ ഇരിക്കും. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് റെഡാണ്. റെഡിൽ വർക്കുള്ളത്. എല്ലാ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി. അതിൻ്റെ പിക്ചർ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ചെക്ക് തന്നെ. അതിനകത്ത് നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. സിക്സ് ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ചെക്കാണ് വന്നിരിക്കുന്നത്. അതൊരു ബ്ലാക്കിലാണ്, ഇത് വൈറ്റിൽ. സിക്സ് ഫിഫ്റ്റിയാണ് റേറ്റ്. അടുത്ത് നല്ലൊരു ലൈൻ ലൈൻ പാറ്റേൺ ആണ്. അതിൻ്റെ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റ് സീറോ ആണ്.
ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് നല്ല മെറൂണാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ലൈനുള്ള പാറ്റേൺ സിക്സ് എയ്റ്റി. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീനാണ്. Six fifty rate. നല്ല എംബ്രോയ്ഡറി ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ വരും അതിൻ്റെ ഇട്ട വ്യൂ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡ്. സിക്സ് ഫിഫ്റ്റിയാണ് റേറ്റ്. എംബ്രോയ്ഡറി ഇങ്ങനെ വരും. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത അതിൻ്റെ തന്നെ blue, dark blue, six fifty. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു എംബ്രോയ്ഡറിയാണ്. ഇത് രണ്ട് സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ചെറിയ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഒരു ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു colour. Rate six fifty five. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഒലിവ് ഗ്രീനൊക്കെ മിക്സ് ആയ പോലത്തെ ഒരു കളറ്. അടുത്തൊരു ആഷ് പോലത്തെ ഒരു കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.